ഇരുപത് സെന്റിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീട്, അതും കൊട്ടാരം പോലുള്ള ഒരു വീട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തന്നാലോ?
ഇന്നേ വരെ ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്, പക്ഷെ കള്ളെന്നുള്ള പേര് മാത്രം വന്നിട്ടില്ല.
ഇപ്പം അതും വന്ന് ബാക്കി.
അത് ഞാൻ വരുത്തൂല. വേറെ എന്ത് വന്നാലും നമുക്കൊരു കുഴപ്പമില്ല, പക്ഷെ കള്ളെന്നുള്ള പേര് മാത്രം നമ്മൾ വരുത്തൂല. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല ഒരു താറ് റോക്സും പാടെ ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നുണ്ട് കേട്ടോ.
തീർ-
ഞാൻ പറയണതിൽ എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട്.
അതാണ് പ്രശ്നം എൻ്റെ കുഞ്ഞാക്ക. നിങ്ങൾ പറയുന്നതിലും നിങ്ങളുടെ കൂട്ടത്തിൽ ആര് പറയുന്നതിലും ഒരു ചിരി ഒരു സത്യം പോലും പറഞ്ഞ ആർക്കും തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതേ പരിപാടി നടത്തുന്ന വേറെ കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത് പല പേരിലായിരിക്കും കേട്ടോ. ഞാൻ നമുക്കറിയില്ല. അതിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കേരളത്തിലെ മലയാളികൾ എന്ന് പറഞ്ഞാൽ പറ്റിക്കാനും പറ്റിക്കപ്പെടാനും ഇതിനേക്കാൾ മുന്തിയൊരു ഐറ്റം ലോകത്ത് വേറെല്ലെന്ന് ഞാൻ പറയുള്ളൂ. ഇമ്മാതിരി പറ്റിക്കൽ പറ്റിക്കണേ നമ്മൾ മലയാളികളുടെ കൂട്ടത്തിലെ ആൾക്കാരുണ്ട്. അതേപോലെ പറ്റിക്കപ്പെടണമെങ്കിൽ അതിനിപ്പോൾ വെള്ളിമൂങ്ങൻ്റെ പേരിലാണെങ്കിലും ഇരുതലമൂരിൻ്റെ പേരിലാണെങ്കിലും പായസമാണെങ്കിലും കറയാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഇതുപോലെ പറ്റിക്കാൻ പറ്റിയ ആൾക്കാരും പറ്റിക്കപ്പെടാനും അത് തന്നെയാണ് ഇപ്പം നമ്മളിതിലും കാണുന്നത്. അത് ലോട്ടറിൻ്റെ രൂപത്തിലാവാം, ഗാംബ്ലിംഗ്, പല രീതിയിലുള്ള പരിപാടികളായിരിക്കും. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ നമ്മുടെ എന്താ ആയിരം ടി ഇല്ലേ, ആ അതൊക്കെ പൊട്ടിപ്പോയിന്നാണ് കേട്ടത്. അതങ്ങനെ പറ്റിക്കലിനാ വേറെ സൈഡിൽ കൂടെ പോകുന്നുണ്ട് അതിൻ്റെ കഥ. എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ കിട്ടിയാലും നമ്മൾ മലയാളികൾ പഠിക്കുകയില്ല. നാളെ പുതിയൊരു ഐറ്റമായിട്ട് വരും. എന്താണേലും പലരുടെ അഭിപ്രായങ്ങൾ പലതാ.
Pandikkad കുഞ്ഞനും നാസറും ഇതിലെ വിജയിയായിട്ടുള്ള സാപ്പിയും അടങ്ങുന്ന സംഘത്തിന്റെ ഈ Lucky Draw തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ പോലും അതൊരു വലിയ കോമഡിയായി പോകും. നൂറ് ശതമാനം ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്.
ഇതാണ് പ്രശ്നം. ഇതാണ് നമ്മുടെ എന്താ പറയുക കാതർക്ക നിങ്ങളൊക്കെ എല്ലാവരും ഇപ്പം ഇത് ചെയ്യുന്ന ഒരു നൂറുകണക്കിന് ആൾക്കാരുണ്ടെങ്കിൽ അതിൽ പത്താൾ തെറ്റ് ചെയ്താൽ മതി. ഈ നൂറുകണക്കിന് ആൾക്കാരും അതിൻ്റെ അല്ലെങ്കിൽ ചെയ്യുന്ന ഇപ്പോൾ ആരും ഒരിക്കലും നിങ്ങളെ വിശ്വസിക്കാൻ പറ്റും? ഇപ്പം നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. ഇത് ചെയ്ത മറ്റാൾക്കാരെ വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല, ആരും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങളുടെ നറുക്കെടുപ്പ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ നറുക്കെടുപ്പ് കിട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റും, കുറേം കൂടെ ഒക്കെ ഒരു വിശ്വാസ്യത ആൾക്കാരുടെ അടുത്തോട്ട് വരും. അതല്ലാണ്ട് നമ്മുടെ നാസർക്കായും നമ്മുടെ കുഞ്ഞാക്കയും കൂടെ ചെയ്ത പരിപാടി അത് പച്ചക്ക് കളവാ അല്ലെങ്കിൽ കള്ളത്തരാന്നുള്ളത് ഏത് പൊട്ടണം മനസ്സിലാവും. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കിട്ടിയാലും ഞാൻ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞു, നമ്മൾ മലയാളികൾ പഠിക്കില്ല. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികളായിട്ട് വരും. ആ പരിപാടികൾ വരുമ്പോൾ നമ്മളവിടെ അതുവരെ നമ്മൾ പല കാര്യത്തിലും ദീനും മതവും അതല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്സും നമ്മുടെ രാജ്യത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ്സും നമ്മൾ വീട്ടുകാരോടുള്ള കമ്മിറ്റ്മെൻറ്റ്സും ഒക്കെ ഉണ്ടാവും. പല വീഡിയോയിൽ നമ്മളതൊക്കെ വന്ന് പറയും. പക്ഷേ ഇങ്ങനത്തെ ചില തട്ടിപ്പുകൾ വരുമ്പോൾ ഈ പറഞ്ഞ ദീനും ഉണ്ടാവില്ല, നമ്മളെ മതത്തിനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സും ഇല്ല, ഒന്നിനോടും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലോട്ട് ആൾക്കാർ എത്തിപ്പെടും. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിപ്പോൾ നിയമപരമായിട്ട് തെറ്റാ. ഇപ്പം ഒരു നമ്മുടെ ഇപ്പോൾ ഒരു മതത്തിൻ്റെ പേരിൽ ഇപ്പം ഈ ചെയ്ത ആളുകളുടെ ആ ഒരു മതം ഉണ്ടാവില്ല, അവർ ആ മതത്തിൻ്റെ നിയമം നോക്കിയാൽ അതിൽ തെറ്റാ.
എ ടു സെഡ് ഈ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ മൊത്തം തെറ്റാ. അവസാനത്തെ നറുക്കെടുപ്പാണെങ്കിലോ അത് അതിനേക്കാൾ വലിയൊരു തെറ്റാ. അപ്പോൾ ഇതിലെവിടെ എവിടെയെങ്കിലും ഒരു ശരിയുണ്ടോ? ഇല്ല. ഇതിലെവിടെയെങ്കിലും നമ്മളിപ്പോൾ ഈ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ നടന്നല്ലോ, ഇതിലേതിലെങ്കിലും ഒരു ശരിയുണ്ടോ? വേറൊരു കാര്യമുണ്ട്, ഇങ്ങനത്തെ ഈ പരിപാടികൾ, ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ കാണാനും ഉള്ളൂ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. ഇങ്ങനത്തെ എന്ത് കണ്ടു കഴിഞ്ഞാലും അതിലോട്ട് ആൾക്കാർ ചാടി വീഴുകയും ചെയ്യും. കയ്യിലുള്ളത് അഞ്ചോ പത്തോ നൂറോ ആയിരം ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഇങ്ങനത്തെ പരിപാടികളൊക്കെ എടുത്ത് വെക്കും. എന്നിട്ട് ഇതിൻ്റെ പേരിൽ ഇപ്പം എത്ര ആൾക്കാരുടെ വോയിസ് ക്ലിപ്പ് വരുന്നു, അവരുടെ വീഡിയോ ക്ലിപ്പ് വരുന്നു, ഇത് വരുന്നു, മറി ഇതെല്ലാവരും കൂടെ കൂട്ടി വെച്ച് വായിക്കുമ്പം ഇതൊരു ഒരു സകല ഫ്രോഡ് പരിപാടിയാന്നുള്ള കൺക്ലൂഷനിൽ എല്ലാവരും എത്തുന്നുള്ളൂ. ഇത്രയൊക്കെ കിട്ടിയിട്ട് നമ്മൾ ആൾക്കാർ പഠിക്കുന്നില്ലല്ലോ എന്നുള്ളത് വേറെ ഒന്നുമല്ല, ബാക്കിയൊക്കെ വേറെ വഴിക്ക് നടക്കട്ടെ. ഇത്രയൊക്കെ കിട്ടിയിട്ട് നമ്മുടെ നാട്ടുകാർ ഇത് പഠിക്കുന്നില്ല. ഇതിൻ്റെ പിന്നാലെ തന്നെ ഇപ്പോഴും വെള്ളിമൂങ്ങൻ്റെ പിന്നാലെയും മൂരിൻ്റെ പിന്നാലെയും ഇങ്ങനെ തന്നെ പരിപാടി ഓരോരോ എന്താ ഇതിനൊക്കെ പറയാം. എന്താണെങ്കിലും കുഞ്ഞാനെ ഇജ്ജ് വിട്ട്, നാസർക്ക് നിങ്ങൾ വിട്ട്, അതല്ല ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നറുക്കെടുക്കാൻ വെക്കുന്ന കുറേ ആൾക്കാരുണ്ട്, നമ്മുടെ ഖാദർ കരിപ്പടി പോലത്തെ, അതല്ലെങ്കിൽ ഇങ്ങനത്തെ പല പരിപാടികൾ നടത്തിയിട്ടുള്ള പല ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ നല്ല ചെയ്തോ ചെയ്തോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എല്ലാവരും ഇപ്പോൾ സംശയത്തിൻ്റെ നിലയിൽ തന്നെ ഇത് പോകുന്നത്. ഇനി ആൾക്കാർ ഇതിനെ ക്ലോസ്ലി മോണിറ്ററിങ് ചെയ്യും. ഏതോ ഒരു ആൾ ഇതിനെ ഇപ്പം ഓൾറെഡി കുഞ്ഞാൻ്റെ പ്രശ്നത്തിൻ്റെ പേരിൽ ആരോ ഒന്ന് കുടക് പോലീസ് സ്റ്റേഷനിലിട്ടം പരാതി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പരാതിയൊക്കെ കൊടുത്തതിൻ്റെ പിന്നാലെ പോയത് എന്ന് ക്ലിയറായി കിട്ടാൻ ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊരു പരാതിയായി, ഇതിൻ്റെ പിന്നാലെ പോയി, ഇത് കേസായി, കേസും കോട്ടുമായി, അങ്ങനെ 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 പോയിട്ട് ഇതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥ. ഇതിൽ പൈസ ഇട്ട എത്ര പേര് പൈസ ഇട്ട് പത്തിരുപതിനായിരം ടിക്കറ്റ് ആയിരം റുപ്യ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ എത്ര പൈസ നമുക്ക് കയറി. ഇതിൻ്റെയൊക്കെ പിന്നാലെ ആരെങ്കിലും പോയിട്ട് എന്നവർക്കൊക്കെ ഇതിനൊരു ഒരു ഇത് കിട്ടും, ആരെങ്കിലും പോവാ ആയിരം റുപ്യ അല്ലാണ്ട് പോട്ടെ എന്ന് വിചാരിക്കും. ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച് വിചാരിച്ച് വിചാരിച്ചിട്ടാണ് ഇരുപതിനായിരം ഇൻറ്റു ആയിരം കയറിയിട്ടാണ് അവൻ്റെ അക്കൗണ്ടിലോട്ട് കോടികൾ കയറുന്നത്. അത് അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഇവൻ ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കുന്നത്. അതല്ലാന്ന് അഭിപ്രായമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കട്ടെ.